ഖത്തറിലെ ഇന്ത്യൻ എംബസി അപെക്സ് സംഘടനകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. I C C, I C B F, I A C സംഘടനകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ജനുവരി മുപ്പത്തിയൊന്നിന് നടക്കും. ഇന്ത്യൻ എംബസിയാണ് തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചത്.
പുതുവർഷത്തിൽ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുകയാണ് ഖത്തറിലെ ഇന്ത്യൻ സമൂഹം. ഇന്ത്യൻ എംബസി അനുബന്ധ സംഘടനകളായ Indian Cultural Centre, Indian Community Benevolent Forum, Indian Sports Centre സംഘടനകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ജനുവരി മുപ്പത്തിയൊന്നിനാണ് നടക്കുന്നത്. ഓൺലൈൻ വഴിയാണ് വോട്ടെടുപ്പ്. രാവിലെ ഒമ്പതിന് തുടങ്ങി ആറു മണിവരെ വോട്ടെടുപ്പ് നീണ്ടു നിൽക്കും. അന്നു തന്നെ ഫലപ്രഖ്യാപനവും നടത്തും. ജനുവരി പതിനേഴിന് വൈകുന്നേരം അഞ്ചു മണിവരെ നാമനിർദ്ദേശം സമർപ്പിക്കാം. പതിനെട്ടിന് അഞ്ചു മണിക്ക് യോഗ്യരായ സ്ഥാനാർത്ഥികളുടെ പേര് എംബസി പ്രസിദ്ധീകരിക്കും. ഇരുപത്തിമൂന്നിന് അഞ്ചു മണിവരെ പത്രിക പിൻവലിക്കാം. ഇരുപത്തിനാലിന് അന്തിമ സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിക്കും. മൂന്ന് സംഘടനകളുടെയും പ്രസിഡന്റ്, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ എന്നീ സ്ഥാനങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുമ്പ് അംഗത്വമുള്ളവർക്കായിരിക്കും വോട്ടവകാശമുണ്ടാവുക. നിലവിൽ എ പി മണികണ്ഠനാണ് I C C president. I C B എഫിനെ ഷാനവാസ് ബാവയും ഇന്ത്യൻ സ്പോർട്സ് സെന്ററിനെ ഇ പി അബ്ദുറഹ്മാനും നയിക്കുന്നു. Media One, Doha.